പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ ഉയർപ്പ് തിരുനാളിൻ്റെ രാവിലെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഉയർപ്പിൻ്റെ ഉദ്യതനായ ക്രിസ്തുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ വാരത്തിൽ സമർപ്പിച്ച ആ 3 നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്കടുത്ത് ഉയർത്തുക, ഉദ്യതനായ കർത്താവിൻ്റെ കരങ്ങളിലേക്കെടുത്ത് ഉയർത്തുക. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ ഈശോ നമുക്ക് വേണ്ടി ജനിച്ചു. കർത്താവായ ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. കർത്താവായ ഈശോ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. എന്തിനാണെന്നറിയാമോ? മരണതുല്യമായ ബന്ധനങ്ങളിൽ നിന്ന്, ദുഷ്ടാരൂപികളിൽ നിന്ന് നമ്മളെല്ലാവരെയും മോചിക്കാൻ വേണ്ടിയാ. പ്രിയപ്പെട്ട മക്കളെ, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കെട്ടുകളും, എല്ലാ ചങ്ങലകളും, എല്ലാ തടവറകളും, എല്ലാ കെട്ടുകളെല്ലാം പൊട്ടിപ്പോട്ടെ, പാതാളങ്ങളെല്ലാം തകർക്കപ്പെടട്ടെ. ഇതാ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ അനുഗ്രഹ നിമിഷമാണ് മക്കളെ. ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കേണ്ട ദിവസമാണ്. നമ്മൾ യാചിച്ചതും പ്രാർത്ഥിച്ചതും ഈ ദിവസങ്ങളിലൊക്കെ സമർപ്പിച്ചതുമായ 3 നിയോഗങ്ങൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞുവെന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവിന് ഹല്ലേലൂയ പറയുക. കർത്താവ് നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട് മക്കളെ. നിന്റെ സ്ഥലക്കച്ചവടത്തിൻ്റെ മേല്, നിന്റെ മകന്റെ മേലുള്ള ദുഷ്ടാരൂപികളുടെ മേല് അതിനെ നീ ബന്ധിച്ച് പ്രാർത്ഥിക്കണം. നിന്റെ ഭർത്താവിൻ്റെ മേലുള്ള ദുഷ്ടാരൂപിയെ യേശുനാമത്തിൽ നീ ബന്ധിച്ച് പ്രാർത്ഥിക്കണം. നിന്റെ ഭാര്യയുടെ മേലുള്ള ദുഷ്ടാരൂപിയെ യേശുനാമത്തിന്റെ ശക്തിയാൽ, യേശുനാമം ഉപയോഗിച്ച് നീ ബന്ധിക്കണം. നിന്റെ മക്കളുടെ മേലുള്ള ദുഷ്ടാരൂപികളെ യേശുനാമത്തിന്റെ ശക്തിയാൽ, ഉദ്യതനായ കർത്താവായ യേശുവിൻ്റെ ശക്തിയാൽ നീ ബന്ധിക്കണം മക്കളെ. ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. സാത്താനും അവൻ്റെ സകലവിധ കെട്ടുകൾ അഴിഞ്ഞു പോകട്ടെ. കടബാധ്യതകൾ അഴിഞ്ഞു പോകട്ടെ. ആ ശാരീരികവും ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ഉയർപ്പ് വിജയത്തിൻ്റെതാ.
പരീക്ഷകൾ പാസ്സാകാൻ വേണ്ടി പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്ന മക്കളുണ്ട്. അതിന് വിജയം വരിക്കാനായിട്ട് കർത്താവിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ കെട്ടുകൾ, തടസ്സങ്ങൾ മാറട്ടെ. നമ്മൾ എന്ത് ചെയ്തിട്ടും ഈ ലോകം നമുക്കൊരു അംഗീകാരം തരുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ അംഗീകരിക്കുന്നില്ല. നമ്മളെക്കുറിച്ച് മാത്രം ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും അതിൽ പിശുക്ക് കാണിക്കുന്നു. ആ മേഖലകളിലുള്ള തടസ്സങ്ങൾ, ആ മേഖലകളിലുള്ള ബന്ധനങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. തടസ്സങ്ങളും അസൂയകളും കണ്ണുവെക്കലുകളും ആഭിചാരങ്ങളും ദുഷ്ടപിശാചുക്കളും തിന്മയുടെ അരൂപികളും നാശകരമായ ജീവികളും കർത്താവ് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഉദ്ധിതനായ കർത്താവ് നിന്റെ സങ്കടങ്ങളിലേക്ക് കടന്നു വരട്ടെ. ഭർത്താവിന്റെ മദ്യപാനത്തിലേക്ക് കടന്നു വരട്ടെ. നിന്റെ സാമ്പത്തിക മേഖലകളിലേക്ക് കടന്നു വരട്ടെ. നിനക്ക് ജീവിക്കാൻ പറ്റാത്ത ആ മേഖലകളിലേക്ക് കർത്താവ് കടന്നു വരട്ടെ. എല്ലാ ബാധകളെയും തിന്മകളെയും ഉദ്ധിതനായ കർത്താവ് തോൽപ്പിച്ചു കളഞ്ഞു മക്കളെ. തൻ്റെ മരണം കൊണ്ട് തോൽപ്പിച്ചു കഴിഞ്ഞു. മരണം വിചാരിച്ചു, പിശാച് കരുതി മരണം കൊണ്ട്, കുരിശുമരണം കൊണ്ട് കർത്താവിനെ തോൽപ്പിച്ച് കളയാമെന്ന് അവൻ കരുതി. എന്നാൽ മരണത്തെ തോൽപ്പിച്ച് കർത്താവായ ഈശോ ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ അത് നമ്മുടെ സഹനങ്ങളും നമ്മുടെ മേലുള്ള ആദിവ്യാധികളും പീഡകളും എല്ലാം എടുത്തു മാറ്റാൻ വേണ്ടിയാണ്. നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം മക്കളെ. നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ മൂന്ന് നിയോഗങ്ങളെല്ലാം ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് അത് ഞങ്ങൾക്ക് സാധിച്ചു തരണം. ഞങ്ങൾ ഓരോ ദിവസങ്ങളിൽ ഈ വിശുദ്ധ വാരത്തിൽ എഴുതിയിട്ട ഓരോരോ നിയോഗങ്ങൾ യേശുവേ, ഉദ്ധിതനായ കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് ഈ ലോകത്തിലെ സകല പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ഇന്ന് ലോകത്ത് മുഴുവൻ അർപ്പിക്കപ്പെടുന്ന സകല വിശുദ്ധ ബലികളോട് ചേർന്ന് ഞാൻ സമർപ്പിക്കുകയാണ്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 24-ാമത്തെ തിരുവചനമാണ്. എന്നാൽ ദൈവം അവനെ മൃത്യുപാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉയർപ്പിച്ചു. കാരണം അവൻ മരണത്തിന്റെ പിടിയിൽ കഴിയ അസാധ്യമായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശു ക്രിസ്തു നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി ലോകത്തിലേക്ക് ഇറങ്ങി വന്നതാണ്. അവൻ മരണത്തിന്റെ പിടിയിൽ കഴിയുക എന്നത് സ്വർഗത്തിന് ചിന്തിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. അതുകൊണ്ട് പിതാവായ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് അവനെ ഉയർപ്പിച്ചു. അവൻ മൃതനായിരിക്കുന്നത് ശരിയല്ല എന്ന് സ്വർഗം കണ്ടു. നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ അവൻ ഉയർക്കണമെന്ന് കർത്താവ് ഉയർപ്പിച്ചു. ആ ഉയർപ്പിന്റെ കൃപകളോട് ചേർന്ന് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പ്രിയപ്പെട്ട മക്കളെ, കരങ്ങൾ ഉയർത്താൻ സാധിക്കുന്നവരൊക്കെ കരങ്ങൾ ഉയർത്തി 2-3 സെക്കൻഡ് പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി നിലവിളിച്ചൊന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. കെട്ടുകൾ പൊട്ടിക്കാൻ വരണമേ. ബന്ധനങ്ങൾ അഴിക്കാൻ വരണമേ. രോഗങ്ങൾ സുഖം പ്രാപിക്കാനായിട്ട് വരണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. കർത്താവേ സ്തോത്രം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആകാശത്തിന്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, ദിവ്യദൂതന്മാരുടെ ദൈവമേ, ബാവാമാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, വന്ദകരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുപ്പാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാനും ശക്തിയുള്ളവനായ ദൈവമേ, നീയല്ലാതെ വേറൊരു ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും സകലത്തിന്റെ സൃഷ്ടാവ് അങ്ങ് തന്നെ ആയതിനാലും അങ്ങേ രാജ്യത്തിന് യാതൊരു അറുതിയില്ലാത്തതിനാലും അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടുകൂടെ സാഷ്ടാംഗം വീണ് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സകല പിശാചുക്കളുടെ കരങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ക്രൂരതകളിൽ നിന്നും അവരുടെ കഠിന ദുഷ്ടതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഉള്ളഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയോട് ഞങ്ങൾ കേണപേക്ഷിക്കുക. അങ്ങയുടെ മഹത്വത്തിന്റെ ശക്തിയാൽ പിശാചിന്റെ കെണികളിൽ നിന്ന് ഈ ദൈവജനത്തിന് വിടുതൽ കൊടുക്കണമേ. ദുഷ്ടാരൂപികളെ, ദുഷ്ടസേനകളെ, ശപിക്കപ്പെട്ട സർപ്പമേ, ജീവിക്കുന്ന ഉദ്ധിതനായ കർത്താവിന്റെ നാമത്താൽ, സത്യദൈവത്തിന്റെ നാമത്താൽ തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ച സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, മനുഷ്യ മക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കാതിരിക്കുക. സഭയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതിരിക്കുക. എല്ലാ വഞ്ചനയുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായി സാത്താനെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളിൽ നിന്ന് നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, യേശുനാമത്തിൽ കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് പുറത്തു പോ. നസറേയനായ ഉദ്ധിതനായ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളിലുള്ള എല്ലാ കെട്ടുകളും യേശുനാമത്തിൽ ഈ നിമിഷം പൊട്ടിപ്പോകട്ടെ. എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ബാധകൾ, തിന്മകൾ, രോഗങ്ങൾ, ആകുലതകൾ, അസ്വസ്ഥതകൾ, പൈശാചിക പീഡകൾ, തിന്മയുടെ അരൂപികൾ, നാശകരമായ ജീവികൾ കർത്താവായ യേശു നാമത്തിൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന പറ്റുന്ന എല്ലാ മക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ കർത്താവായ യേശുവിൻ്റെ സുവിശേഷമാണ് നിങ്ങൾ പ്രഖ്യാപിക്കുന്നത്, നിങ്ങൾ പ്രസംഗിക്കുന്നത്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മക്കൾക്കും ഉയർപ്പിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുകയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.